ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ബുധാദിത്യ രാജയോഗം വീണ്ടും എത്തിച്ചേരുകയാണ്. ബുധാദിത്യ രാജയോഗം രൂപപ്പെട്ടു കഴിഞ്ഞു. അഞ്ച് രാശിക്കാർക്ക് സ്വപ്ന തുല്യമായ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്നു. സമ്പൽ സമൃദ്ധി ആനന്ദത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുകയാണ് അഞ്ച് രാശിക്കാരെ. ബുധൻ്റെയും ആദിത്യൻ്റെയും ഒന്നു ചേർന്നുള്ള യോഗം അഞ്ചു രാശിക്കാർക്ക് ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക്, ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു, ഭാഗ്യ നേട്ടങ്ങളുണ്ടാകുന്നു. ബുധാദിത്യ രാജയോഗം രൂപപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. പക്ഷേ പ്രധാനമായും ഈ അഞ്ച് രാശിക്കാർക്കാണതിൻ്റെ കൂടുതലുള്ള ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നിറയുന്ന ഈ അവസരത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ബുധാദിത്യ രാജയോഗം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം നിസ്സാരമല്ല. പലപ്പോഴും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഈ രാജയോഗം മൂലം ലഭിക്കും എന്നുള്ളത് വ്യക്തമായി പറയാൻ കഴിയുന്ന കാര്യമാണ്. ചില രാശിക്കാർക്ക് ഗുണപരമായ മാറ്റങ്ങൾ ഈ സമയം സംഭവിക്കും. അതായത് ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. സാമ്പത്തിക സ്ഥിതി മികച്ചതാവുന്നു. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും അവരെ തേടിയെത്തും. ആശങ്കകൾ അവസാനിക്കുന്ന ഒരു വലിയ അവസരമാണ് ബുധാദിത്യ രാജയോഗം അവർക്ക് നൽകുന്നത്. എല്ലാ വിധത്തിലുള്ള ആശങ്കകൾക്കും അവസാനം കുറിക്കുന്ന അവസരം കൂടിയാണ് ഈ അഞ്ചു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധാദിത്യ രാജയോഗം നൽകുന്നത്.
ബുധാദിത്യ രാജയോഗത്തിലൂടെ ജീവിതം മാറിമറിയുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങളെല്ലാം എത്തുന്നത്. എന്നാൽ ഈ അഞ്ച് രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് ശുഭകരമായ മാറ്റങ്ങളാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. ശത്രുക്കളുടെ പരാജയം പൂർണ്ണമായും സംഭവിക്കുമെന്നുള്ളതാണ്. മേടം രാശിയിലെ നക്ഷത്രങ്ങളോട് ശത്രുതാ മനോഭാവം കാണിച്ചു നിൽക്കുന്നവർക്കെല്ലാം അതൊഴിവായി ഈ രാശിയിൽ അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരോട് വീണ്ടും സന്ധി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമുണ്ടാകും. കാരണം അത്രയേറെ സാമ്പത്തികമായ മാറ്റമാണ് മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ബഹുമാനവും സൽകീർത്തിയും മേടം രാശിക്കാരുടെ ജീവിതത്തിൽ അവരെ തേടിയെത്തുന്നു. സമൂഹത്തിൽ അംഗീകാരം തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നു. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ എല്ലാ കാര്യത്തിലും മേടം രാശിക്കാർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും മേടം രാശിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. വിവാഹയോഗം, അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കതിന് തുടക്കം കുറിക്കാൻ കഴിയും. ആഭരണാദികൾ, വസ്ത്രാദികളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നു. ബുധാദിത്യ രാജയോഗം തീർച്ചയായിട്ടും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ് ഈ ഒരു വർഷക്കാലത്തോളം നൽകാൻ പോകുന്നത്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് സാമ്പത്തിക പുരോഗതി വർദ്ധിക്കുന്നു. ഏതു തരത്തിലൂടെ നോക്കിയാലും തൊടുന്നതെല്ലാം പൊന്നാകുന്ന അവസ്ഥയിലേക്കാണ് ഇടവം രാശിക്കാരുടെ പ്രവർത്തനം നീങ്ങുന്നത്. അത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഏതു തരത്തിലുള്ള പോക്കാണെങ്കിലും അതുവഴി സാമ്പത്തിക നിലവാരം വർദ്ധിക്കും. ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടായിരിക്കുന്ന സൗഹൃദം വളരെ വളരെ നന്നായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ തരത്തിലും ദാമ്പത്യം വളരെ ആനന്ദപൂർണമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും ഇടവം രാശിക്കാർക്ക്. പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തന്നെ ഇണങ്ങി വീണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ച കാണാൻ കഴിയും ബുധാദിത്യ രാജയോഗം നിലനിൽക്കുന്നത് കൊണ്ട്. ഇടവം രാശിക്കാർക്ക് വമ്പൻ ഭാഗ്യം തന്നെയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. പുരോഗതിയിലൂടെ സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്.
പൂർവികരുടെ സമ്പത്ത് ലഭിക്കുന്നതിനുള്ള സമയമായിരിക്കുന്നു. ലാഭകരമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇടവം രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ സാമ്പത്തികമായ വലിയ നേട്ടമുണ്ടാകുന്നു. ബിസിനസ് വീണ്ടും വീണ്ടും മറ്റ് മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. അതിന് തുടക്കം കുറിക്കുന്നതിന് ഇടവം രാശിക്കാർക്ക് സൗഭാഗ്യമാവുകയാണ് ബുധാദിത്യ രാജയോഗം. സുഖ സൗകര്യങ്ങളും സമൃദ്ധിയും ഇവരിലേക്ക് തേടിയെത്തും. വീടിൻ്റെ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഭർത്തൃവീട്ടിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും ഇടവം രാശിക്കാരായിരിക്കുന്ന സ്ത്രീജനങ്ങൾക്ക്. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. അതുപോലെ മംഗളകരമായ മറ്റ് പല കാര്യങ്ങളിലും ബന്ധപ്പെടാനുള്ള ഭാഗ്യവും വരുന്നു. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ജോലികളെല്ലാം മികച്ച ഫലങ്ങൾ കൊണ്ടുതരുന്ന സമയമാണ്. എന്ത് ജോലിയായാലും ആ ജോലികളിലെല്ലാം ഒരു ഉയർച്ച വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്നുള്ള കാര്യം മാറ്റിവെക്കാൻ കഴിയുന്നതല്ല. തീർച്ചയായിട്ടും ഒന്നുകിൽ ജോലി ഉയർന്നു പോകും, അതായത് പ്രൊമോഷനൊക്കെ കിട്ടി വലിയ സാലറിയൊക്കെ ലഭിക്കുന്ന തരത്തിലേക്ക് മാറും. ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ചേഞ്ച് ചെയ്ത് പോകാനുള്ള ഭാഗ്യം വരുന്നു. അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ നിങ്ങളെ പലപ്പോഴും പല കാര്യത്തിലും സഹായിക്കുന്നതിനായി മുന്നോട്ട് വരുന്നു. അതിനുള്ള നല്ല കാലം നിങ്ങൾക്ക് തെളിഞ്ഞു വരികയാണ്. വിദേശ രാജ്യത്തിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സുഹൃത്തുക്കളുടെ സഹായമുണ്ടാകും. അതിലൂടെ നടക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ എന്ത് അത്യാവശ്യ ഘട്ടത്തിലും നിങ്ങളെ സഹായിക്കുവാൻ ധാരാളം സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ചുറ്റുമെത്തുന്ന വളരെ സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. പല കാര്യത്തിലും സഹായിക്കുന്നതിനായി സുഹൃത്തുക്കൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. യാത്രകളെല്ലാം ഫലവത്താകുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്ത് ആവശ്യത്തിനാണോ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത് അത് ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. പുതിയ വാഹനയോഗം കാണുന്നുണ്ട്. വരുമാനത്തിൽ വർധനവ് തേടിയെത്തുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുമെന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഏറെ ഏറെ സന്തോഷം നിങ്ങളെ തേടിയെത്തും. വളരെ സൗഹൃദ അന്തരീക്ഷം നിറയുന്ന ഒരു കുടുംബ ജീവിതത്തിൻ്റെ നല്ല പശ്ചാത്തലത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായി വരും. കൂടെ മക്കളൊക്കെ നല്ല തരത്തിൽ ഉയർന്ന് പഠന മേഖലകളിലൊക്കെ ഉയർന്നുയർന്ന് പോകുന്നത് നിങ്ങൾക്ക് ദർശിക്കാനാവും, അനുഭവിക്കാൻ കഴിയും. അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാർക്ക് തീർച്ചയായിട്ടും ബുധാദിത്യ രാജയോഗം സാമ്പത്തിക ലാഭം നന്നായി അനുഗ്രഹിച്ച് നൽകും എന്നതിലൊരു സംശയവും വേണ്ട. പല വിധത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങൾ തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനും ശത്രുദോഷത്തിനും പരിഹാരം കാണുന്നതിനും സാധിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായ തീരുമാനമാകും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായി വരുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. സന്തോഷകരമായ പല നേട്ടങ്ങളും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. സന്തോഷകരമായ നേട്ടങ്ങൾ തേടിയെത്തുന്ന സമയം കൂടിയാണ്. ബന്ധുക്കളുടെ കാര്യത്തിൽ ഗുണകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന എത്തും എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതും പറയേണ്ടുന്ന കാര്യമാണ്. തൊടുന്നതെല്ലാം പൊന്നാകുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. ഏത് വഴിക്ക് ഇറങ്ങിത്തിരിച്ചാലും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ വിജയിപ്പിച്ച് തിരിച്ചു കയറാൻ കഴിയും. ഞാൻ നേരത്തെ മറ്റുള്ള വ്യവസ്ഥകളിൽ പറഞ്ഞതുപോലെ തന്നെ ആഭരണം, വസ്ത്രം, വാഹനം, വീട് തുടങ്ങിയവയൊക്കെ തുലാം രാശിക്കാരിലും വന്നു ചേരാൻ പോവുകയാണ്. ബുധാദിത്യ രാജയോഗം അത്തരത്തിലുള്ള ഒരു അനുഗ്രഹമാണ് തുലാം രാശിക്കാർക്കും നൽകുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗം വളരെ വളരെ ഗുണമായ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയത്തിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നത് വ്യക്തമായി പറയേണ്ടുന്ന കാര്യമാണ്. സ്ഥാനാർത്ഥിയൊക്കെ ആകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കാരണം പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരികയല്ലേ, സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ഒപ്പം തന്നെ വിജയിക്കാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് കുതിക്കുന്ന സമയം കൂടിയാണ് ഈ ബുധാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാകാൻ പോകുന്നത്. പല കോണിൽ നിന്നും ശുഭവാർത്തകൾ കുംഭം രാശിക്കാരെ തേടിയെത്തും. അത് മാത്രമല്ല, സാമ്പത്തിക സ്ഥിതി വളരെ വളരെ അനുകൂലമായിരിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ജോലിയിൽ നേട്ടങ്ങളുണ്ടാകും. അനുകൂലമായ സമയം തന്നെയാണ് നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന്. സാമ്പത്തിക സ്ഥിതി മെച്ചമാവുക തന്നെ ചെയ്യും. ബുധാദിത്യ രാജയോഗം അത്രത്തോളം ഗംഭീരമായിരിക്കുന്ന അനുഗ്രഹമാണ് കുംഭം രാശിക്കാർക്ക് നൽകാൻ പോകുന്നത്. അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ തുടങ്ങി ഈ നക്ഷത്രങ്ങൾക്ക് ഇനി ഒരു വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ്. മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസവും ഈ ബുധാദിത്യ രാജയോഗം അനുഭവപരമായ ഏറ്റവും വലിയ സാമ്പത്തിക വർധനവ് നൽകുന്ന സമയമാണിത്. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യക്കുറി വലിയ ഭാഗ്യങ്ങളൊക്കെ ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങളൊക്കെ എടുത്തുകൊള്ളൂ, നല്ല തുക സമ്മാനമായി ലഭിക്കും. പിന്നെ സമ്പത്തിന് വേണ്ടി ഏതു തരത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അത് വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതും വ്യക്തമാക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ പല കോണിൽ നിന്നും ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്തും. ജോലിയിൽ നേട്ടങ്ങളും അനുകൂലമായ സമയവും വന്നു ചേരുന്നു. ജോലി ആഗ്രഹിച്ചു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശ മേഖലകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുംഭം രാശിക്കാർക്ക് നടക്കുക തന്നെ ചെയ്യും. ബുധ ആദിത്യനാണ്. ബുധൻ ഭാഗ്യകാരകനാണ്, വിദ്യാകാരകനാണ്. ആദിത്യൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ രാജാവാണ്. ഇവ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന സൗഭാഗ്യത്തിന് മറ്റൊരു കാര്യം കൊണ്ടും നമുക്ക് തടസ്സം പറയാനാവില്ല. അത്ര ഗംഭീരമായിരിക്കുന്ന സൗഭാഗ്യമാണ് കുംഭം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. കുംഭം രാശിക്കാർക്ക് മാത്രമല്ല, ഈ അഞ്ച് രാശിക്കാർക്കും മികച്ച മാറ്റങ്ങളുണ്ടാകുന്നു. കുടുംബത്തിലൊക്കെ സൗഭാഗ്യദായകമായ മാറ്റങ്ങൾ, സൗഭാഗ്യദായകമായ മികച്ച മാറ്റങ്ങൾ കുടുംബത്തിലുണ്ടാകുന്നു. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കും. മംഗളകരമായ കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ യോഗം കാണുന്നു. ഈ പറഞ്ഞതൊക്കെ തന്നെ വലിയ ഭാഗ്യദായകമായ വ്യവസ്ഥിതികളാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുകയാണ് ഈ അഞ്ച് രാശിക്കാർ. ഈ അഞ്ച് രാശിക്കാർ ഈ അഞ്ച് രാശിക്കാരിലെയും വിദ്യാർത്ഥികൾക്ക് പഠനപരമായ ഉയർച്ചയുണ്ടാകും. ആദ്യ കാലഘട്ടത്തിലൊക്കെ ആ കുറച്ചൊക്കെ അലസതകൾ കാണിച്ചാലും എക്സാം സമയമൊക്കെ ആകുമ്പോഴേക്കും പരീക്ഷകളൊക്കെ പരീക്ഷകൾക്കൊക്കെ അടുത്ത വരുന്ന സമയമാകുമ്പോഴും ഒക്കെ വളരെ ആർജവമായി തന്നെ പഠിക്കും. പഠനത്തിലേക്ക് വളരെ ആർജവമായി തന്നെ പഠനത്തിലേക്ക് ഉയർന്നു പോകുന്നത് കാണാൻ കഴിയും. ഉന്നത മാർക്ക് വാങ്ങി വിജയിക്കുന്നതിൻ്റെ അനുഭവങ്ങളെ അറിയാനും കഴിയും. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ജോലി ആവശ്യമായി ആഗ്രഹിക്കുന്നവർക്കത് ലഭിക്കും. അത് വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും. പിന്നെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വീട്, വാഹനം, അതുപോലെ തന്നെ മംഗളകരമായ പല കാര്യങ്ങളും, രാഷ്ട്രീയ കാര്യത്തിലുള്ള നേതൃത്വ വ്യവസ്ഥിതികൾ, കലാ കായിക സാംസ്കാരിക സാഹിത്യ മേഖലകളിലൊക്കെ വിജയം വരിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന വ്യവസ്ഥിതിയാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ ഈ അഞ്ച് രാശിക്കാർക്ക് വന്നു ചേരുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരൻ്റേതായ അനുഗ്രഹത്താൽ ഈ അഞ്ച് രാശിക്കാർക്ക് ലഭിക്കട്ടെ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.